Meenachil ഹോംസിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു പാല. ഇന്ന് നമ്മൾ ഇപ്പോൾ പോകുന്നത് പാല തൊടുപുഴ റോട്ടിൽ കൊല്ലപ്പള്ളിക്ക് സമീപത്താണ്. ഈ കൊല്ലപ്പള്ളിക്ക് സമീപത്തുള്ള ഈ വീട് മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ഇരുനില വീടാണ്, രണ്ട് നില വീടാണ്. രണ്ട് സൈഡിലും ടാർ റോഡുമായിട്ട് ഒരാൾ താമസിക്കുവാൻ വേണ്ടി തന്നെ പണി കഴിപ്പിച്ച്, എന്നാൽ വീട്ടിൽ നിന്ന് മാറാനായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് അദ്ദേഹം ഇപ്പോൾ വിൽക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അറുപത്തി ഒമ്പത് ലക്ഷം രൂപ ചോദിക്കുന്നു. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് മിച്ചമാണ്. ഒമ്പത് സെന്റ് സ്ഥലമാണ്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ്. ഒരു മൂന്ന് നാല് വർഷം കൊണ്ട് ഡെവലപ്പായ മുൻപ് ഡെവലപ്പായി പോയ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ ഇരു സൈഡും ടാർ റോഡുമായി സ്ഥിതി ചെയ്യുന്ന അടിപൊളി വീട് വിൽപ്പനയ്ക്ക് അറുപത്തി ഒമ്പത് ലക്ഷം രൂപ ചോദിക്കുന്ന വില നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. കൊല്ലപ്പള്ളി ടൗണിൽ നിന്നും എനിക്ക് തോന്നുന്നത് ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം, ടൗണുമായിട്ടുള്ള ദൂരം. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും നല്ല കമന്റുകൾ ചെയ്യുവാനും മറക്കരുത്.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് പോകുമ്പോൾ ഇത് രണ്ട് നില വീട്, ഒമ്പത് സെൻറ്റ് സ്ഥലം. ഇതേ നമ്മളിപ്പുറത്തെ സൈഡ് വഴിയും കൂടെ ഒന്ന് കാണിക്കുകയാണ്. രണ്ട് സൈഡും റോഡ് ഉള്ള നല്ല അടിപൊളി വീട്, നല്ലൊരു ലുക്കിലിരിക്കുന്ന നല്ലൊരു വീടാണ്. ഇത് കണ്ടോ, റോഡിൻ്റെ നടുക്കായിട്ട്, അതായത് ഇരു സൈഡിലും റോഡായിട്ട് പോകുന്ന നല്ലൊരു രണ്ട് നില വീട്. ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ നമ്മൾ ഓർക്കും വണ്ടി എങ്ങനെ അകത്തേക്ക് കയറ്റും എന്ന് ഓർക്കാം. ഇപ്പോൾ എൻ്റെ വണ്ടി കിടക്കുന്നത് നിങ്ങൾ കണ്ടിട്ട് കാണും. അതുവഴിയാണ് വാഹനം കയറ്റി ഇറക്കാനായിട്ടുള്ള ആക്സസ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു ഫ്രണ്ട് ഒരു എന്താ പറയുക, ഒരു പഴയ കാലത്തെ പോലത്തെ ഒരു ഫ്രണ്ടിലൊരു മുറ്റത്തിനൊരു പടിപ്പുര പോലെ സെറ്റ് ചെയ്ത് ആ പടിപ്പുരയിലൂടെ നടന്നു കയറാവുന്ന രീതിയിൽ വീടിൻ്റെ ഫ്രണ്ടിന് ഏറ്റവും അഴക് കിട്ടുന്ന രീതിയിൽ തന്നെയുള്ള നല്ല ഒരു അടിപൊളിയായിട്ട് തന്നെയാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പടിപ്പുര നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു വീട് എന്ന് തന്നെ നമുക്ക് പറയാം. അത്രയ്ക്ക് നല്ല കിടുക്കാച്ചി വീടാണ്. നല്ല രസമാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് നോക്കുമ്പോൾ. ഇത് നല്ലൊരു ഗാർഡനൊക്കെ ചെയ്ത് സെറ്റ് ചെയ്ത് അതിനകത്തൊരു മാവും തൈയൊക്കെ നട്ടിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് എലവേഷൻ. നല്ലൊരു എലവേഷനാണ്. അപ്പോൾ ഇത് നമ്മൾ മുറ്റത്തോടെ ഒന്ന് നടന്നു പോവുകയാണ്. നമ്മുടെ വാഹനം കയറ്റുന്ന രീതി പറഞ്ഞിരുന്നു. ഇതാണ് എൻ്റെ വണ്ടി കിടക്കുന്നത് ഈ സൈഡ്. ഇവിടെയാണ് വാഹനം കയറ്റാനുള്ള ഗ്യാപ്പ്. ഇവിടുന്ന് ഇത് നേരെ അങ്ങോട്ട് കയറ്റി വണ്ടി കയറ്റിയിടുക. ഇരു സൈഡിലുമുള്ള റോഡിന് നമുക്ക് അവകാശമുള്ളതാണ്. ഇതാണ് വാഹനം കയറ്റാവുന്ന രീതിയിൽ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് അവിടുന്ന് വാഹനം കയറ്റി ഫ്രണ്ടിലേക്ക് വേണമെങ്കിലും കൊണ്ടുവരാം. പക്ഷേ ഇവിടെ ഒരു കാർ പോർച്ച് പോലെ ചെയ്തിട്ട് അവിടെ വണ്ടി കയറ്റിയിടുന്നതാണ് ഏറ്റവും ഉചിതം. അപ്പോൾ ഇവിടെ നമ്മുടെ ഗ്യാസിൻ്റെ പോയിൻ്റൊക്കെ ചെയ്തിരിക്കുന്നത് കണ്ടു. ഇവിടെ ഒരു വാട്ടർ ടാങ്ക് വെച്ചിട്ടുണ്ട്. ഇത് ഒരു ഫിൽറ്ററാണ്. ഈ വീടിൻ്റെ ബോർവെല്ലാണ്. ബോർവെല്ല് കിണർ, കുഴൽ കിണറിൽ നിന്നും വെള്ളം ഫിൽറ്റർ ചെയ്ത് ഇവിടെ ഈ കാണുന്ന കിണർ പോലെ ചെയ്തിരിക്കുന്ന ഒരു ടാങ്കാണ്. അതിലേക്ക് സംഭരിച്ച് അതിൽ നിന്നാണ് വെള്ളം അടിച്ച് കയറ്റുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് കിണർ വെള്ളം പോലെ തന്നെ നമുക്ക് ശുദ്ധീകരിച്ച നല്ല വെള്ളം കിട്ടും. അങ്ങനെയുള്ള ഒരു സംവിധാനമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നേരെ സിറ്റ് ഔട്ടിലേക്ക് കയറുകയാണ്. സിറ്റ് ഔട്ടിൽ ഗ്രാനൈറ്റ് നല്ല രസമുള്ള ഗ്രാനൈറ്റാണ്. നല്ല കാഴ്ചയ്ക്ക് നല്ല ഭംഗിയുള്ള ഗ്രാനൈറ്റാണ്. നമ്മൾ നേരെ ഫ്രണ്ട് ഡോറ് തുറന്നകത്തേക്ക് പ്രവേശിക്കുകയാണ്. നിലവിൽ ഇത് താമസിക്കുവാൻ വേണ്ടി പണിത വീടാണ്. താമസിക്കുവാൻ വേണ്ടി പണിത് താമസിക്കുവാനായിട്ട് കയറി താമസമായിട്ട് വെച്ചില്ലെന്നാണ് പറയുന്നത്. ജസ്റ്റ് ഫർണിച്ചറൊക്കെ കൊണ്ടുവന്നിട്ടപ്പോഴേക്കും പേരൻസ് താ എന്താ പറയുന്നത്, നമുക്ക് ചിലർക്കുണ്ടല്ലോ അവർ ജനിച്ച് വളർന്ന നാട്ടിൽ താമസിക്കുക എന്നുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയുള്ള രീതിയിൽ ഇങ്ങോട്ട് വരാൻ തയ്യാറാവാതിരുന്നത് കൊണ്ട് തന്നെ കൊടുത്തേക്കാം എന്ന് വിചാരിച്ചു നമ്മൾ ഇവരെ സെയിലിനിട്ടിരിക്കുന്നതാണ്. അങ്ങനെ മിക്ക ആൾക്കാരും വിളിച്ച് ചോദിക്കുമ്പോൾ എന്തുകൊണ്ട് അവർ വിൽക്കുന്നു എന്നൊരു ചോദ്യം കൂടി ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ റീസൺ ഇതാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ കറക്റ്റായിട്ടുള്ള റീസൺ പറഞ്ഞിട്ടുണ്ട്. താമസിക്കുവാൻ വേണ്ടി തന്നെ പണിത് താമസിക്കുവാൻ ആരംഭിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഡൈനിങ് ഹാളിലേക്കാണ് നമ്മൾ സ്വീകരണ മുറിയിൽ കയറിയിട്ട് സ്വീകരണ മുറിയിൽ നമ്മുടെ സോഫ സെറ്റൊക്കെ കണ്ടു. ഫർണിച്ചർ ഇൻക്ലൂഡഡ് ആയിട്ടാണോ കൊടുക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഫർണിച്ചർ ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇനി വരുന്ന ആൾക്കാർ ന്യായമായൊരു വില തരികയാണെങ്കിൽ ഫർണിച്ചർ കൂടി കൊടുക്കുവാൻ ഞങ്ങൾ തയ്യാറുമാണ് എന്ന് മാത്രം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കിച്ചണിലേക്കാണ് കയറുന്നത്. കിച്ചൺ എന്താ പറയുക, ഒരു നല്ലൊരു കിച്ചണാണ് ഇവിടെ കാണുന്നത്. ഒത്തിരി വലിപ്പം ഉള്ള കിച്ചണല്ല, പക്ഷേ നമുക്ക് ഒന്നോ രണ്ടോ പേർക്ക് ഈസി ആയിട്ട് നിന്ന് ജോലി ചെയ്യാൻ ജോലി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു കിച്ചണാണ് ഇവിടെ കാണുന്നത്. ഒരു കിച്ചൺ കണ്ടതിന് ശേഷം വാഷ് ഏരിയ നമ്മൾ കണ്ടു. ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റായിട്ട് കൊടുത്തിരിക്കുന്നതായിട്ട് നമുക്ക് ഇവിടുന്ന് തോന്നിയേക്കാം. ഇതൊരു കോമൺ ടോയ്ലറ്റും അറ്റാച്ച്ഡ് ടോയ്ലറ്റും കൂടിയാണ്. രണ്ട് സൈഡിൽ നിന്ന് ഡോറ് കൊടുത്തുകൊണ്ട് ഇതാണ് ഈ ബെഡ്റൂമിൽ നിന്ന് കയറുന്ന ഡോറ്. ഇപ്പുറത്തെ ഡോറ് നമ്മൾ കണ്ടു. അപ്പോൾ ഈ രണ്ട് സൈഡിൽ നിന്നും ഡോറ് കൊടുത്തുകൊണ്ട് ഇതൊരു ഡ്രസ്സിങ് ഏരിയ പോലെ സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു ഒരു ഏരിയയാണ്. അവിടുന്ന് ടോയ്ലറ്റിലേക്ക് ഡയറക്റ്റ് എൻട്രിയാണ്. ഫൈബറിൻ്റെ ഡോറാണ് ടോയ്ലറ്റുകൾക്കൊക്കെ കൊടുത്തിരിക്കുന്നത്. Toilet shower area partition already ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് താമസിക്കുവാൻ വേണ്ടി പണിത വീട് എന്ന് തന്നെ നമ്മൾ ഉറപ്പിച്ച് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവർ ഓൾറെഡി ഇതെല്ലാം ചെയ്തു കഴിഞ്ഞു, പാർട്ടീഷൻ ചെയ്ത് കഴിഞ്ഞു.
അവരുടെ രീതിക്കനുസരിച്ച് അവർക്ക് താമസിക്കുവാൻ എന്നുള്ള രീതിയിൽ പാർട്ടീഷൻ ചെയ്ത് കഴിഞ്ഞു. എത്ര വലിപ്പമുള്ള കബോർഡാണ് ഇവിടെ ചെയ്തിരിക്കുന്നത് എന്നൊന്ന് നോക്കിക്കേ. അപ്പോൾ അതുപോലെ തന്നെ കർട്ടൻ വർക്കുകൾ ചെയ്തിരിക്കുന്നത്, നല്ല കർട്ടൻ വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുക. ഇനി താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും കിച്ചണും ഹാളും ഡൈനിങ്ങുമാണ്. മേളത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, അതുപോലെ രണ്ട് ബാൽക്കണി ഒക്കെയുണ്ട്. മുകളിലോട്ട് കയറി പോകുന്ന സ്റ്റെയർ കേസ് നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള സ്റ്റെയർ കേസ് തന്നെയാണ്. ആ സ്റ്റെയർ കേസ് കയറി നമ്മൾ നേരെ മുകളിലേക്ക് കയറുകയാണ്. മുകളിലേക്ക് കയറി കഴിയുമ്പോൾ ഇവിടെ നമ്മൾ ചെറിയൊരു പാസേജ് ഏരിയ കാണുന്നുണ്ട്, ഒരു ഫാമിലി ലിവിങ് പോലെ. അവിടുന്ന് നമ്മൾ മേളത്തെ രണ്ട് ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഓപ്പൺ ടെറസ് ഏരിയ ആയതുകൊണ്ട് ഇത് ഇവിടെയെല്ലാം കർട്ടൻ ഇട്ടിട്ടുണ്ട്. കർട്ടൻ തിരിച്ചെടുക്കുന്നതല്ല, ഫിക്സ് ചെയ്തിരിക്കുന്ന സാധനങ്ങളൊന്നും എടുക്കുന്നതല്ല. ഫർണിച്ചറിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ മാത്രമേ പറഞ്ഞുള്ളൂ. ഫർണിച്ചറിൻ്റേതായ ഒരു വിലയും കൂടി വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഫർണിച്ചർ കൂടി കൊടുക്കാം. അല്ലെങ്കിൽ ഫർണിച്ചർ ഇല്ലാതെ കർട്ടൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡഡ് ആക്കി തന്നെ കൊടുക്കാം. ഇതാണ് ഒരു ഓപ്പൺ ടെറസ് ഏരിയ. ഇവിടെ നമുക്ക് വേണമെങ്കിൽ അത് വാഷിംഗ് മെഷീൻ വെക്കുവാനായിട്ടുള്ള പോയിൻ്റ്. നമുക്ക് വീട്ടിൽ ഉപയോഗിക്കും പെട്ടെന്ന് ഉപയോഗിക്കുന്നില്ലാത്ത സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് വയ്ക്കാവുന്നതാണ്. ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ബെഡ്റൂം വലിപ്പമുള്ള ബെഡ്റൂമുകളൊക്കെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. എല്ലാ ബെഡ്റൂമിലും എ സിയുടെ പോയിൻ്റുണ്ട്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഡ്രസ്സിങ് ഏരിയയിലെ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഈ വീടിന് സ്ഥലത്തിന് ചോദിക്കുന്ന വില നമ്മൾ പറഞ്ഞു. ചോദിക്കുന്ന വില അറുപത്തി ഒമ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുക. നെഗോഷ്യബിൾ പ്രൈസാണ്. കുറേ കൂടെ വില അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഒമ്പത് സെൻറ്റ് സ്ഥലമാണ്, ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ്. അതുപോലെ തന്നെ കൊല്ലപ്പള്ളി, പാലാ തൊടുപുഴ റൂട്ടിൽ കൊല്ലപ്പള്ളി എന്ന് പറയുന്നത് നല്ലൊരു വലിയൊരു സിറ്റിയാണ്. കാരണം അവിടെ നമുക്കറിയാം കൊല്ലപ്പള്ളിയുടെ ചുറ്റുവട്ടമൊക്കെ മേലുകാവ്, അതുപോലെ നീലൂര്, മുട്ടം, അങ്ങനെയൊക്കെയുള്ള ഒട്ടനവധി ഏരിയകളുള്ള ഒരു മേഖലയാണ്. ഏഴാച്ചേരി, അതുപോലെ രാമപുരത്തേക്ക് പോകാം, ഇങ്ങനെയൊക്കെയുള്ള വഴികളൊക്കെ ഉള്ള നല്ല ഇതുണ്ട്. ഇവിടെ ഒരു ബാൽക്കണിയാണ് കാണുന്നത്. നല്ലൊരു ബാൽക്കണിയാണ്. രണ്ട് മുകളിലത്തെ രണ്ട് ബെഡ്റൂമിനും ഓരോ ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒരു ആഗ്രഹങ്ങളായിരുന്നു എന്ന് അദ്ദേഹം പറയുകയായിരുന്നു, ഇങ്ങനെ ബാൽക്കണിയൊക്കെ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങാവുന്ന ബാൽക്കണിയൊക്കെ. അപ്പോൾ കൊല്ലപ്പള്ളി ടൗണിൽ നിന്നും ഉദ്ദേശം അറുന്നൂറ് മീറ്റർ ദൂരം മാത്രം മാറിയിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടി, റെസിഡൻഷ്യൽ മേഖല. ഓപ്പോസിറ്റ് കാണുന്ന വീടൊക്കെ നമ്മൾ കണ്ടു. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സ്റ്റാൻഡേർഡ് ആൾക്കാർ താമസിക്കുന്ന നല്ലൊരു മേഖല തന്നെയാണ്. നമുക്കിനി ഇവിടുന്ന് അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. അടുത്ത ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ കാണുവാനായിട്ട് പോകാം. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ല വീട്. കടകളിലേക്ക് പോകുവാനൊക്കെ ആയിട്ട് ഇവിടെ തൊട്ടടുത്ത് തന്നെ ചെറിയ പലചരക്ക് കടകളൊക്കെ ഉണ്ട്, തൊട്ടടുത്ത് തന്നെയുണ്ട്. ബസ് റോഡിൽ നിന്ന് ഒരു അമ്പത് മീറ്റർ ദൂരം എന്നായിട്ട് കണക്കാക്കിയാൽ മതി, നൂറ് മീറ്റർ പോലുമില്ല.
പിന്നെ അത് മാത്രവുമല്ല, നമുക്ക് കടകൾ ദൂരം പറഞ്ഞു, ബസ് സ്റ്റോപ്പ് ടൗണിലേക്കുള്ള ദൂരമാണ് കൊല്ലപ്പള്ളി ടൗണ്. പാലായേക്കാളും വലിയ ടൗണാണ് കൊല്ലപ്പള്ളി ടൗണും പൈക ടൗണും എന്ന് നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. കാരണം അത്രയ്ക്ക് വലിയ ടൗണുകളാണ്, വലിയ മാർക്കറ്റുകളാണ് ഇവിടെ. മലഞ്ചരക്ക് മാർക്കറ്റ്, അതുപോലെ തന്നെ പച്ചക്കറി, ഫിഷ്, മീറ്റ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പാലായേക്കാളും വലിയ മാർക്കറ്റാണ് കൊല്ലപ്പള്ളി മാർക്കറ്റും പൈക മാർക്കറ്റും. അപ്പോൾ അങ്ങനെയുള്ള ടൗണുമായിട്ട് ഏറ്റവും അടുത്ത് വരുന്ന രീതിയിൽ ഏറ്റവും നല്ല ടോപ്പ് റെസിഡൻഷ്യൽ മേഖലയിൽ വെള്ളം കയറാത്ത മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ല അടിപൊളി വീട് വിൽപ്പനയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക് വിളിച്ചിട്ട് ജസ്റ്റ് വരൂ, കാണൂ, നിങ്ങൾക്കും ഈ വീട് സ്വന്തമാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.